പിടിച്ചേക്കണോ ബിനു? ക്ലൈമറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ പ്രതികൂലമാണ്. ഇന്ന് ഇരുപത്തി ഇന്ന് മുപ്പതാം തീയതി, മുപ്പത് മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല്, സമയം ഏഴ് പത്ത്, സോറി ആറ് സംതിങ്. അപ്പോൾ നമ്മൾ നിസാമുദ്ദീൻ ദർഗേൻ്റെ അകത്തേക്ക് പോവാണ്. ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് നിസാമുദ്ദീൻ ദർഗയിലാണ് കേട്ടോ. നിസാമുദ്ദീൻ ദർഗേൻ്റെ അടുത്തുള്ള ചാർജ് നോക്കൂട്ടോ. നിസാമുദ്ദീൻ ദർഗേൻ്റെ അടുത്തുള്ള സ്ട്രീറ്റ് ഫുഡ് സ്ട്രീറ്റ് ഫുഡിൻ്റെ ഏരിയയിലാണ്. ഇതൊക്കെ എന്താ പറയുക, ഇവിടുത്തെ ചിക്കനൊക്കെ എന്താ പറയുക, ഇതേപോലെ അങ്ങനെ പൊരിച്ച് വെക്കും. ആവശ്യമനുസരിച്ച് സെറ്റ് ചെയ്യും. ഇതേപോലത്തെ ആളുകളെ കാണാൻ പറ്റും. ഇതൊക്കെ പിന്നെ വിശ്വസിക്കേണ്ട ആളുകൾക്ക് വിശ്വസിക്കാം. ഇതവിടെ കൊണ്ടുപോയി ചാർത്താനുള്ളതാണ്. ഓക്കെ, അത്യാവശ്യം നല്ല ചൂടുണ്ട് എല്ലാ സ്ഥലങ്ങളിലും. ഇവിടെയുള്ള പാത്രങ്ങളുടെ ഒക്കെ ഒരു ഇതുണ്ട്. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കുന്ന ചിക്കന്, മട്ടന്, ബീഫ് സകല ഐറ്റംസും ഇവിടെ ഉണ്ട്. വൃത്തി വളരെ ശോചനീയമായിട്ട് ഒരു കാര്യം കൂടിയാണ് സുഹൃത്തുക്കളെ. ഓക്കെ, കച്ചറ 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 റോസാപ്പൂ. ഏ കിത്തന ഭായി?
कितने वाला चाहिए?
नहीं नहीं मेरे को बोलने
फिफ्टी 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 रुपीज।
അൻപത് രൂപയാണ് ഇങ്ങനത്തെ സാധനങ്ങൾക്ക് വില കേട്ടോ. പൂ. പിന്നെ ഇത് ഇവിടുത്തെ ഒരു തരം കെബാബ്. ഏ മക്കളെ ഇങ്ങനത്തൊക്കെ വാങ്ങി കഴിക്കരുത് കേട്ടോ, വൃത്തി വളരെ കുറവായിരിക്കും. ഇപ്പം നമ്മൾ പോലെ ഇതാക്കാൻ വേണ്ടി പറയല്ല, നമ്മളാളുകൾ വാങ്ങുന്ന ആൾ. ഇപ്പം മാർക്കറ്റിൻ്റെ ഉള്ളാണ് കേട്ടോ ഇത്. ഇതേപോലെ പൂക്കൾ വിൽക്കാൻ നടക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വിശ്വസിക്കേണ്ട ആളുകൾക്ക് വിശ്വസിക്കാം, അല്ലാത്ത ആളുകൾക്ക് വിശ്വസിക്കേണ്ടി വരും. ഓക്കെ, പേഴ്സണലി കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കുകളും സംസാരിക്കുന്നില്ല. ഞാൻ ജസ്റ്റ് ഇവിടുത്തെ ഇങ്ങനെ കാഴ്ചകൾ ഇങ്ങനെ കാണിച്ചു തരാം. ഓക്കെ, നമ്മൾ നമ്മുടെ കൂടെ നിസാർ ഫസീന ദമ്പതികളും അവരുടെ മക്കളും ഇബ്നു ബത്തൂത്തയും നമ്മളെ കൂടെ ഉണ്ട്. ഓക്കെ, അതെ, നിസാർ ഫസീന ദമ്പതികളും അവരുടെ മക്കളും. ഏ പറയൂ, രണ്ട് വാക്ക് പറയൂ. സോറി,
ഡൽഹിയിലെത്തിയിട്ട് പിന്നെ നിസാമുദ്ദീൻ ദർഗ കാണാതിരിക്കാൻ പറ്റുമല്ലോ.
ഏത് ബ്ലോക്ക്?
സെറ്റ്. ഏതാ വ്ളോഗ്? ആ ആ അത് കയറും, അത് അത് വൈറലാവും. അപ്പോൾ ഇതാണ് ഫസീന. ഫസീന മറ്റേ ഫസീന എന്താണ്? ഫസീന എന്താണ്?
സാർ.
ഫസീന നിസാർ എന്താണ്?
എന്ത്?
ഫേമസ് ഫോർ മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ? മേക്കപ്പ് ആർട്ടിസ്റ്റ് അല്ലേ?
ആ,
ഓക്കെ, പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. ഇതാരാ?
ഇത് മുഹമ്മദ് നഹിയാൻ.
നിങ്ങൾ പേടിക്കണം, നമ്മുടെ വ്ളോഗ് ആരും കാണൂല, നമ്മൾ മാത്രമേ കാണുള്ളൂ. അപ്പൊ നമ്മള് ദർഗന്റെ അകത്തേക്ക് കയറാണ്. ഓക്കെ, ഇവിടെ പേഴ്സണലി വിശ്വസിക്കേണ്ട, ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വിശ്വസിക്കേണ്ടതായിട്ടുള്ള ആളുകൾക്ക് വിശ്വസിക്കാം. നമ്മൾ ഒരാളുടെയും വിശ്വാസങ്ങളെ ഹനിക്കുന്നില്ല. ഏ അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
മറ്റുള്ള ആളുകൾ എന്തും ചെയ്യട്ടെ, മറ്റുള്ളവരെ വേദനിപ്പിക്കാതിരിക്കുക.
അതെ അതെ അതെ, മറ്റുള്ള ആളുകളെ ഒരു മൈക്ക് തരട്ടെ, എന്നെ സംസാരിക്കോ? മൈക്ക് വേണ്ട. ഓക്കെ, ഇവിടെ പള്ളിയുണ്ട്.
മെയിൻ ഗേറ്റ് എവിടെ ശരിക്കും?
മെയിൻ ഗേറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ ഗേറ്റ് വഹി പറയാനാ? മെയിൻ ഗേറ്റ്, മെയിൻ ഗേറ്റ് ദർഗാ മെയിൻ ഗേറ്റ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇവിടെ ഉള്ള ഗല്ലികളാണ് കേട്ടോ. ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീഡിയോ കിയാ. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ഇടനാഴികളിലൂടെ നമ്മൾ നമ്മൾ വന്ന വഴി അപ്പുറത്തൂടെയാണ്, അതുകൊണ്ട് നമ്മൾ ഇതിലെ പോകണം കേട്ടോ. ഇവിടൊക്കെ ഭിക്ഷ എടുക്കുന്ന ഒരുപാട് ആളുകൾ, ഭിക്ഷ എടുക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. ആ ദർഗന്റെ ദർഗന്റെ ഇത് നമ്മൾ കണ്ടു. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇപ്പം നമ്മൾ ഇതിലുള്ള ചെരുപ്പിട്ട് നടക്കാൻ പാടില്ല. ശരിക്കും ഇതിലൊക്കെ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലമാണ്. പക്ഷെ പ്രശ്നം വെച്ചാൽ ഇവർ ഹാൻസും കള്ളും കഞ്ചാവും കുടിച്ചിട്ടായിരിക്കും ഇവിടെ കുറേ ആളുകൾ വരിക. എല്ലാവരും വായിലും ഹാൻസ് കൊടുക്കുക അങ്ങനത്തെ സാധനം ഉണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും, ഇവർ വന്നിട്ട് നമ്മളെ മതം പഠിപ്പിക്കും. അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഏഹ് നമ്മളിതിനുള്ളിൽ കയറാണ്. ഇതിനുള്ളിലുള്ള കാഴ്ചകളാട്ടത്. നിസാമുദ്ദീൻ ദർഗ. ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്, എനിക്കറിയാം. പക്ഷെ നമുക്ക് അനുഭവ നമുക്കുണ്ടാവുന്ന അനുഭവങ്ങളാണ് നമ്മൾ പറയുക. ഏഹ് അതായത് അങ്ങനത്തെ കുറേ ആളുകളുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുന്ന പോലെയുള്ള ആളുകളിവിടെ ഉണ്ട്.
അന്നെന്ത് പിടിക്കണം എന്തിനാ എനിക്കറിയില്ല.
അവിടെ ഫുള്ള് അതല്ല ഈ അപ്പോൾ ഒരുപാട് ആളുകളുണ്ട്. ഫോട്ടോ പോസ്റ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടോ? ചരടുകൾ കെട്ടിയിട്ടുണ്ട്.
ഷെഫീന്റെ ഷൂ കൊട്ടിലിട്ടോ?
ദർഗ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളോടുണ്ട്, സഹോദരി സഹോദരന്മാർ. ഇബിനു ബത്തൂത്ത ഇവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇബിനു വെർട്ടിക്കലായിട്ട് എടുക്കുക, ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. പക്ഷേ അജ്മീറിൽ അത്ര തിരക്കില്ല നിസാമുദ്ദീൻ. പിന്നെ നമ്മളെപ്പോലുള്ള വേറെ കുറേ ആളുകൾക്ക് ഇവിടെ വന്നിട്ട് എന്താ ചെയ്യാന്നറിയില്ല. ഇവിടെ ഇതിൻ്റെ ഹെഡ് ഓഫീസ് ഉണ്ട്. ഹെഡ് ഓഫീസ് തക്രിവാല ദർഗ ഷെരീഫ്. നല്ല ബിരിയാണി സ്മെല്ല് ഉണ്ട് കേട്ടോ ഇവിടെ. കുറേ ആളുകൾ അവരുടെ, നമ്മളൊരിക്കലും എന്താ പറയുക, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളധികം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ചെയ്യാത്തത്. ഓക്കെ, ഇവിടെ പള്ളിയുണ്ട്. ഇതിനുള്ളത്തെ പള്ളി ആളുകൾ നമസ്കരിക്കുന്നുണ്ട്. പള്ളി എ സി ആണ്. പിന്നെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. ഇത് നിസാമുദ്ദീൻ ദർഗൻ്റെ ഉള്ളിൽ. ഇനി ഇവിടെ കുറച്ച് നേരത്തെ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോശ മേരി കോശ കോശ അങ്ങനത്തെ പാട്ടും കവാലി പരിപാടികളൂടെ ഉണ്ടാവും. പിന്നെ ഇവിടെ ഉള്ളത് ചെറിയ കുട്ടികളുണ്ടാവുന്ന സമയത്ത് കല്യാണം കഴിക്കാനുള്ള ആളുകളുടെ വയസ്സുള്ള ആ അങ്ങനത്തെ കുറേ ഉണ്ടല്ലോ. അതായത് ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കുക സംഭവങ്ങളുണ്ടോ, എഴുതി വാങ്ങുന്നു ഓരോരുത്തരുടെ പേരിലുള്ള സംഭവങ്ങൾ, റെസിപ്റ്റ്, പൈസ, സംഭവങ്ങളൊക്കെ എഴുതി വാങ്ങുന്നു. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോവാണ്. ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ കാണുക സുഹൃത്തുക്കളെ,
चलो भाई उसको बंद कर लो बाहर से, यहाँ नहीं।
ജി ആൾക്കാരൊക്കെ ഫുൾ പ്രാർത്ഥനകളിലാണ്. സുഹൃത്തുക്കളെ എല്ലാവരും കാണുക, കണ്ടാസ്വദിക്കുക. നമ്മുടെ നിസാറും കുടുംബവും ഇവിടെയുണ്ട്. ഇവിടെ ഊതിക്കെട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ വരുന്നു.
डालिए अपना चिरागी दरबार में पेश करे जा मेरे बहन मेरे भाई, जो देना है खुशी से चिरागी में पेश करके जाइए। अल्लाह बरकत दे, तरक्की दे, कामयाबी करे, जायज़ तमन्ना पूरा करे, बाल बच्चे को आने वाली परेशानी मुसीबतें दूर।
ഇവിടുത്തെ എണ്ണ ഊതി കൊണ്ടുപോകാം കേട്ടോ. ഇവിടുന്ന് ഇവിടെ മേത്തിരി കത്തിച്ചിരുന്നു കേട്ടോ.
बोतल में बोतल नहीं है मेरे को तो यहाँ पे भी
ഇവിടെ കുറേ മക്കബറകളൊക്കെ ഉണ്ട് കേട്ടോ, മക്കബ ഖബർസ്ഥാനുകൾ. ഉം പിടിച്ചോളി. പുറത്ത് ഇറങ്ങിയാൽ നമുക്ക് ഒരുപാട് പർച്ചേസ് ചെയ്യാനുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഒരുപാടല്ല, ഇങ്ങനത്തെ രീതിയിലുള്ള പർച്ചേസിങ് ആവശ്യമുള്ളവർക്ക്. പിന്നെ ചെരുപ്പ് നമ്മളെ കയ്യിൽ വെക്കണം. ഓക്കെ, ഇതൊക്കെയാ ഇതിപ്പോ എന്താ സംഭവം? പടച്ചോനെ, ഇയാൾക്ക് എന്താ പറ്റി? അവിടെ ആരെങ്കിലും പിടിച്ചേക്കണോ? ബിനോ എന്താ പറ്റിക്കണ്? പേരും ശ്വാസം.
അപ്പോൾ ഇതാണ് ഹസ്രത്ത് നിസാമുദ്ദീൻ ദർഗ, ദർഗ ഷരീഫ്. ഒരുപാട് ആളുകളുണ്ട്, ചെറിയ കുട്ടികളുമായിട്ട് നാനാ മതസ്ഥർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ വൃത്തിയാണ് പ്രശ്നം. എല്ലാ സ്ഥലങ്ങളും വൃത്തി വളരെ കുറവുള്ള സ്ഥലങ്ങളാണ്. ഏ ഇവിടെ അതേപോലെ കുളം കണ്ടോ? കുളത്തിൻ്റെ ഒക്കെ ശോചനീയാവസ്ഥ നോക്കി ഈ ആളുകൾ മുങ്ങി കുളിക്കും. അത് കുളമാണ്, കുളം. എന്തൊക്കെ ഖബർസ്ഥാനുണ്ട്, ഇതൊക്കെ പൂക്കളാണ്, പൂക്കൾ. സമയം ഏഴ് മണിയായിട്ടോ. ഇതാണ് നമ്മൾ പറഞ്ഞ കുളം, നേരത്തെ കാണിച്ചതല്ലേ. ഇവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നേരത്തെ എത്തിയ മെയിൻ എൻട്രൻസ്. നമ്മൾ നേരെ ഇതിൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും. ഇവിടുന്ന് നമ്മളിങ്ങനെ ചെരുപ്പ് ഇവിടെ വെക്കും. ഇതൊക്കെ അൻപത് രൂപ അറുപത് രൂപ കേട്ടോ വാങ്ങേണ്ട ആളുകൾക്ക്. റോസാപ്പൂ വാങ്ങാം, അവിടെ കൊണ്ടുപോയിക്കാണ്ട് ചാർത്തുക. നിങ്ങളുടേതാണ് വിശ്വാസം, നിങ്ങളുടെ വിശ്വാസം അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വിശ്വാസമുള്ള ആളുകൾക്ക് ഇവിടെ എല്ലാ കർമ്മങ്ങളും ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളതിനെക്കുറിച്ചൊന്നും നമ്മളെ പേഴ്സണൽ വ്യൂ ഒന്നും ഇതിൽ പറയുന്നില്ല. നിങ്ങൾക്ക് കാണാം, ജസ്റ്റ് ഇങ്ങനെ കാഴ്ചകൾ കാണിച്ചു തരാം. ഓക്കെ, ഫുഡ് സ്ട്രീറ്റ് വഴിയുണ്ട് കേട്ടോ. വൃത്തി വിൽക്കാൻ വിജലേ, വൃത്തി സാധനങ്ങൾ നോക്കുക. ഇവിടുത്തെ പാത്രങ്ങൾ നോക്കി ഈ രീതിയിലാണ്. ഖ്വാജ മേരി ഖ്വാജ. അവിടെ നമ്മൾ ഇറങ്ങി. ഇവിടെ ഉള്ളത് ഇപ്പം നമുക്ക് ഇതേപോലെയുള്ള ഫുഡിൻ്റെ കാണാം. ഇവിടുത്തെ ഇത്തരത്തിലുള്ള ഇവിടെ ആൾക്കാരും ഇങ്ങനെ കാണാം.
പിന്നെ ഇവിടെ ഹൽവ പൊറോട്ട ഉണ്ട്. ഏ കിത്തന ഭയ്യാ? ആ കാ കിലോ പത്ത് റുപ്യ. നമ്മളെ ഹൽവ പൊറോട്ട കേട്ടോ. അത് ഇതിൽ ഇങ്ങനത്തെ വലിയ ഇതുണ്ടല്ലോ, ഇതിൽ പൊതിഞ്ഞ് തരും. അത് വൃത്തിയുള്ള സ്ഥലങ്ങളിൽ വാങ്ങുകയാണെങ്കിൽ നല്ല രസമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് നിസാമുദ്ദീൻ ദർഗയും പരിസരവും.